നമസ്കാരം. വായിക്കുക എന്നത് വളർച്ചയ്ക്ക് ആവശ്യമാണ്. ആഹാരം ശരീരത്തെ എന്ന പോലെ വായന ബുദ്ധിയെയും മനസ്സിനെയും പോഷിപ്പിക്കുന്നു. കഴിക്കേണ്ട നല്ല ആഹാരം ഏത് എന്ന് കണ്ടെത്തുന്നത് പോലെ വായിക്കേണ്ട നല്ല പുസ്തകം ഏത് എന്നതും പ്രധാനമാണ്. മാനസിക ആരോഗ്യം സംരക്ഷിക്കാൻ, ബുദ്ധി വളർത്താൻ അത് സഹായിക്കും. പുസ്തകം വിവിധ വിഷയങ്ങളിൽ, വിവിധ വിഭാഗത്തിൽ, വ്യത്യസ്ത ഭാഷകളിലുണ്ട്. ഭാഷ തിരഞ്ഞെടുക്കുന്നത് പോലെ വിഷയവും വിഭാഗവും തിരഞ്ഞെടുക്കാം. ചിലർക്ക് കവിതയാകാം പ്രിയം, ചിലർക്ക് നോവൽ, ചിലർക്ക് ചരിത്രം ഇഷ്ടമാകാം, മറ്റു ചിലർക്ക് സങ്കല്പകഥകളാകാം പ്രിയം. പുരാണ കഥകൾ, വസ്തുതകൾ, വിശകലനങ്ങൾ, വിമർശനങ്ങൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കഥകൾ, ചെറുകഥകൾ, മിനിക്കഥകൾ തുടങ്ങി ഒറ്റവരി കഥകളും കവിതകളും പോലുമുണ്ട്. ഇവയൊക്കെ വായിക്കാവുന്നതാണ്, വായിക്കേണ്ടതുമാണ്. എന്നാൽ വായിക്കുന്നതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു എന്നതാണ് പ്രധാനം. വായിച്ചാൽ മാത്രം പോരാ, അത് അപ്പോൾ കിട്ടുന്ന ആനന്ദമോ ആശ്വാസമോ വിശ്രമമോ ഒക്കെ തരുന്നതിനപ്പുറം ശാശ്വതമായി നമുക്ക് എന്ത് തരുന്നു എന്നതാണ് പ്രധാനം. വായിച്ചതിന്മേൽ ചിന്തിക്കുക, അതിൽ ആഴത്തിൽ ആലോചിക്കുക. അപ്പോഴാണ് വായനയുടെ തുടർച്ചയുണ്ടാകുന്നത്. അതായത് സമയം പോക്കാൻ വേണ്ടി മാത്രമാകരുത് നമ്മളുടെ വായന എന്നർത്ഥം. വായിക്കുന്നവയിൽ ഒരുപക്ഷെ കൂടുതൽ വിധത്തിലും വഴിയിലും ചിന്തിപ്പിക്കുവാൻ സഹായിക്കുന്നത് കവിതയായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് രസിപ്പിക്കൽ എന്നതിനപ്പുറം ഗൗരവമുള്ളതായി കവിതയെ വായനക്കാരും കണക്കാക്കുന്നത്. കഥ വായിക്കുന്ന ലാഘവവും സമീപനവും പോരാ കവിത വായിക്കാൻ എന്ന തോന്നൽ ഉണ്ടാക്കുന്നതും അതുകൊണ്ട് തന്നെയാകാം. കവിത വായനയുടെ ആഘോഷക്കാല കാലമായിരുന്നു ചങ്ങമ്പുഴയുടെ കവിതാകാലം. ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ പാടി നടക്കുകയും ചെയ്തത് ചങ്ങമ്പുഴ കവിതകളാണ്. അതിൻ്റെ ഈണം, ലാളിത്യം, വിഷയം എല്ലാം അതിന് കാരണമായിട്ടുണ്ടാവാം. കവിതയുടെ പൂക്കാലം സൃഷ്ടിച്ച മറ്റൊരു കവിയായിരുന്നു പി എന്നും കവി എന്നും വിളിക്കപ്പെട്ടിരുന്ന മഹാകവി പി.കുഞ്ഞിരാമൻ നായർ. എക്കാലത്തും ആർക്കും വായിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ കവിയായിരുന്നു അദ്ദേഹം. 1905 ഒക്ടോബർ 4-ന് ജനിച്ച് 1978 മെയ് 27-ന് അദ്ദേഹം അന്തരിച്ചു. കാഞ്ഞങ്ങാടായിരുന്നു ജന്മദേശമെങ്കിലും സഞ്ചാരിയായിരുന്ന കവിക്ക് ഏതിടവും ദേശമായിരുന്നു. ആ കവിയെയും കവിതയെയും കുറിച്ച് ചിലത് നമുക്ക് ചിന്തിക്കാം. കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ വായിക്കാൻ അത് പ്രേരകമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. കവിതയിൽ ആനന്ദം കണ്ട കവി, ജീവിതവും കവിതയും രണ്ടല്ലെന്ന് വിശ്വസിച്ചിരുന്ന കവി, അങ്ങനെയായിരുന്നു അദ്ദേഹം. സ്വന്തം കവിതകളിൽ മാത്രം മഹത്വം കണ്ട് ആനന്ദിക്കുകയല്ല, കവിതകളെയും കവികളെയും അംഗീകരിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു.
കവി കുഞ്ചൻ നമ്പ്യാരുടെ കലക്കത്ത് ഭവനത്തിൽ അദ്ദേഹം ഒരിക്കൽ ചെന്നപ്പോൾ ആ കവിയെയും കവിതയെയും കുറിച്ച് 4 വരിയിൽ ചുരുക്കി പറഞ്ഞത് ഒരു വിശാല കവിതയുണ്ട്. അത് തുലാവർഷക്കോളിനുള്ളിൽ മിന്നും പൊന്നൂലു പോലവേ ഇറങ്ങി വന്ന സൗന്ദര്യ ദേവതയെ കവിതയെ തൊഴാം. 4 വരിയേ ഉള്ളൂ. ഒരു കാലവും സംസ്കാരവും കവിതയും ഭാഷയും നമ്പ്യാർ എന്ന പ്രതിഭയും വഴിയും മിഴിതെളിയുന്നു അതിൽ. എഴുത്തിൽ പിശുക്കില്ലാത്ത കുഞ്ഞിരാമൻ നായർ കവിത ഇത്ര ചുരുക്കി എഴുതിയ അസാധാരണ സന്ദർഭങ്ങളിലൊന്നായിരിക്കാം അതെന്ന് എനിക്ക് തോന്നുന്നു. കവി ഒരിക്കൽ പറഞ്ഞു, പുഴയും കടലും പോലെ ജീവിതവും കവിതയും ഒന്നായി അലിഞ്ഞ് അന്തരാത്മാവിൽ നിന്ന് തിളച്ചു പോന്തുന്ന മധുരാനുഭൂതിക്ക് വേണ്ടി അലയുകയായിരുന്നു ഞാനെന്ന്. ആ അലച്ചിൽ നമുക്ക് സമ്മാനിച്ചത് ആയിരക്കണക്കിന് കവിതകളാണ്. ഈ കവിക്ക് പദ്യവും ഗദ്യവും കവിതയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗദ്യങ്ങൾ വായിച്ച് കൈയടിച്ചവരും പക്ഷേ കവിതയോട് കുറച്ചെങ്കിലും അകലം പാലിച്ചു. ചില വിദ്യാർത്ഥികൾക്ക് ഗണിതശാസ്ത്രത്തോടുള്ള ഒരു മുൻവിധിയില്ലേ, അത് അവരെ അതിൽ നിന്ന് അകറ്റുന്നത് പോലെയായിരുന്നിരിക്കാം കവിതയോടുള്ള സമീപനം. പക്ഷേ പി.കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ ആനന്ദിപ്പിക്കുകയും ആലോചിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നവയാണ് തന്നെയാണ്. ഒരിക്കൽ ആ കവിത കവിതപ്പുഴയിൽ മുങ്ങിക്കുളിക്കുന്നവർക്ക് ഉറപ്പായും ബോധ്യമാകും ആ കാര്യം. അദ്ദേഹത്തെ ഭക്തകവി എന്ന് ചിലർ വിളിച്ചു, ചിലർ ദേശീയതയുടെ കവിതയെന്ന് വിളിച്ചു. ആർഷസംസ്കാരത്തിൻ്റെ കവി, കർഷകൻ്റെ കവി, പരിസ്ഥിതിയുടെ കവി, നിളയുടെ കവി, സംസ്കൃതത്തിൻ്റെ കവി എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ അദ്ദേഹത്തിന് നൽകി. അദ്ദേഹത്തെ പലരും അങ്ങനെ വിലയിരുത്തിയപ്പോഴും കവി കുഞ്ഞിരാമൻ നായർ ഇതൊക്കെയായിരുന്നു, ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ അല്ലായിരുന്നു എന്നല്ല, ഇതിനും അപ്പുറമായിരുന്നു അദ്ദേഹം. ആ കവിതയിൽ പ്രകൃതി തുള്ളിത്തുളുമ്പി നിന്നു. പൂക്കളും മരങ്ങളും മലകളും പുഴകളും പക്ഷികളും മൃഗങ്ങളും കടലും കായലും നിറഞ്ഞു നിന്നു. സിന്ദൂരസന്ധ്യകളും പൊൻപ്രഭാതങ്ങളുമില്ലാത്ത കവിതകൾ കുറവായിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിതമായി നടത്താൻ ആലോചിക്കും മുമ്പ് തന്നെ കുഞ്ഞിരാമൻ നായർ തൻ്റെ കവിതകളിൽ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ചിലർ വിമർശിച്ചു, കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ പ്രകൃതിയുണ്ട്, പക്ഷെ മനുഷ്യരില്ല എന്ന്. കവി പറഞ്ഞു, പ്രകൃതി എന്നാൽ മനുഷ്യപ്രകൃതിയാണ്, അത് വിശ്വപ്രകൃതിയിൽ ഒതുങ്ങുന്നു. കാടാണ് പ്രകൃതിയെന്ന് ധരിച്ചവരോട് പ്രപഞ്ചത്തിനെക്കുറിച്ച് കവി സംസാരിച്ചു. വിത്തും കൈക്കോട്ടുമെന്ന കവിതയിൽ പി.കുഞ്ഞിരാമൻ നായർ പാടി: മഞ്ജുളവാസന്ത സന്ധ്യകൾ വാനിൽ മഞ്ഞപ്പൂമ്പൊടി വാരിയരികെ, മുല്ലവള്ളികളല്ലിൻ കയത്തിൽ മുത്തുരത്നങ്ങൾ മുങ്ങിയെടുക്കെ, കൂടുകെട്ടിയ പൂരപ്പിറപ്പിൻ കൂറപാറിയ കാവുകൾ തോറും നൃത്തമാടുമരയാൽ തലോടും പുത്തിലഞ്ഞികൾ പൂക്കൾ വിരിച്ചു. മുള്ളിൽ നിൽക്കുമലരികൾ മേട്ടിൽ വെള്ളിപ്പൂവണി പന്തലുയർത്തി, മുറ്റുമുജ്വല ചന്ദ്രാർക്കഗോളം ചുറ്റും വിണ്ണിലെ കോറ്റുൽ മുറ്റത്തിൽ.
മെല്ലെ മെല്ലെ പറ്റടി വെച്ചു നടന്നു മുല്ലപ്പൂങ്കുല ചൂടിയ മേടം, ഇച്ഛയ്ക്കൊത്തിക മീനസുദീനം കൊച്ചനൂജനു നൽകുവാൻ നേടി, ചേലിൽ പാൽക്കടൽ മങ്ക കളിക്കും ചേഴഴകിൽ സുരഭില രാജ്യം. ഒരു എത്ര ഗംഭീരമായിട്ടാണ് ആ ഗ്രാമത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നോക്കുക. വാക്കും അർത്ഥവും പോലെ അർത്ഥത്തിനപ്പുറം മനുഷ്യപ്രകൃതിയെ വിശ്വപ്രകൃതിയായി കാണാൻ കഴിഞ്ഞ കവിയായിരുന്നു മഹാകവി പി.കുഞ്ഞിരാമൻ നായർ. രാജ്യങ്ങൾ തമ്മിൽ ഭരണപരമായ സൗകര്യത്തിനും മറ്റും ഉണ്ടാക്കിയ അതിർത്തികൾ, ആ അതിർത്തിക്കപ്പുറം വിശ്വമാകെ ഒന്നാണെന്ന ആർഷഭാരത സംസ്കാരത്തിൻ്റെ സന്ദേശം അത് പരത്താൻ കവി എഴുതി. അവയെ ചിലർ അപഹസിച്ചു. അവർക്ക് നേരെ കവി പല്ലില്ലാ മോണ കാട്ടി ചിരിച്ചു. ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്ന വസുധൈവ കുടുംബകം എന്ന ആശയം പിയുടെ കവിതകളുടെ അന്തർധാരയുള്ള ആത്മാവ് തന്നെയാണ്. നീണ്ട വിണ്ടലമെന്നൊരൊറ്റ മേൽപ്പുരയുടെ വീടാണത്രേ ലോകം, കെടാവിളക്കോ വിശ്വപ്രേമം എന്ന് കവി വസുധൈവ കുടുംബകം എന്ന ആശയത്തെ വ്യാഖ്യാനിച്ചു. പി.കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ എങ്ങനെയാണോ കാലത്തെ കടന്നു നിൽക്കുന്നത്. കവിതയിലെ ചില ഭാഗങ്ങൾ മാത്രം കേൾപ്പിച്ച് ഇതാരുടെ കവിതയെന്ന് ചോദിച്ചാൽ മോഡേൺ കവികളുടെ പേരുകൾ ആയിരിക്കും മറുപടിയായി പലരും പറയുക. ഒരേ സമയം പുരാണവും ഇതിഹാസവും സംസ്കൃതവും സംസ്കാരവും ഉദ്ഘോഷിക്കുമ്പോൾ കവി ഏറെ ആധുനികമായ കൽപ്പനകളും കാഴ്ചപ്പാടുകളും കവിതയിലൂടെ അവതരിപ്പിക്കും. പൂമുട്ടിൻ്റെ കണി എന്ന കവിതയിൽ അദ്ദേഹം എഴുതുന്നു: ഉഷ്ണിച്ചു വാ പൊളിക്കുന്നു പാടം, നീറുന്നു വന്മല, സ്വൈരമില്ലാത്ത ഭവനം പോലായി പറ്റും ജലാശയം. അങ്ങനെ അണക്കെട്ടിൻ ചങ്ങലയാൽ കുടുങ്ങിപ്പോയ പാൽപ്പുഴ, എന്നും വിഴുപ്പുകൾ അലക്കുന്നു കലക്കുന്നു വിഷപ്പത എന്നുമൊക്കെ കൽപ്പന ചെയ്യാനും എഴുതാനും കഴിയുന്ന കവിയെ ഏത് കാലത്തിൽ പെടുത്തി അളക്കാൻ പറ്റും? പ്രകൃതിയെ മാതാവായിട്ടാണ് കവി സങ്കല്പിച്ചത്. കൃഷി, പാടം, കർഷകൻ, പുഴ, മല, ഉദയം, അസ്തമയം, ആകാശം എല്ലാം കവിതയ്ക്ക് കവിയുടെ മഷിപ്പൂട്ടായിരുന്നു. ഭാരതപ്പുഴയെ ഇത്രയേറെ സ്നേഹിച്ച, ആരാധിച്ച, ആശ്ലേഷിച്ച കവി മലയാളത്തിലില്ല. രവീന്ദ്രനാഥ ടാഗോറിന് പത്മാനദി പോലെയായിരുന്നു പിക്ക് നിളയെന്ന് പ്രസിദ്ധ നിരൂപക ഡോക്ടർ എം ലീലാവതി നിരീക്ഷിച്ചിട്ടുണ്ട്. കാളിദാസന്റെ പെറ്റമ്മ എന്ന കവിതയിലെ ഒരു കാഴ്ച അവതരിപ്പിക്കുന്നത് കേൾക്കുക. വാനത്തെ നോക്കിയും തമ്പുരുമീട്ടിയും രാപ്പാടി പോലൊരു വൃദ്ധനാം സന്യാസി പാടുന്നു പുണ്യഹരിനാമകീർത്തനം. ചീർക്കുന്നു രോമസുഷീരങ്ങൾ, കണ്ണുനീർ വാർക്കുന്നു മഞ്ഞിൽ കുളിച്ച വിടവികൾ, വാരുറ്റൊരായിരം കണ്ണിനാൽ മഞ്ഞിനെ വാനം നിരീക്ഷിക്കുമാ രാത്രിയിൽ, വാനം നിരീക്ഷിച്ചിരിക്കുമാ രാത്രിയിൽ. ത്യാഗസുരഭില പുഷ്പങ്ങൾ പോലവേ ജാഗരക്ലാന്ത പ്രസന്ന മുഖവുമായി ദേവോത്സവങ്ങൾ കഴിഞ്ഞു തിരിക്കയാം കോവിലിൽ നിന്ന് കുഗ്രാമജനാവലി.
കർഷക സംസ്കാരത്തിൻ്റെ നാശം കണ്ട് കവി ഹൃദയം നൊന്ത് പാടുകയും ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്കൃതത്തെയും സംസ്കാരത്തെയും തഴയുന്ന വിദ്യാഭ്യാസ രീതിയെ വിമർശിക്കുന്നുണ്ട്. കവി പാടുന്നു: നുഴഞ്ഞുകേറിയ നാടുപിടിക്കും ശീമവിത്തുകൾ തോക്കും വാക്കും നീട്ടിയൂട്ടി മതം മാറ്റുന്നു മണ്ണിനെ. ശ്രദ്ധിക്കണം, ആ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന ബിംബങ്ങൾ ശ്രദ്ധിക്കണം. അത് കാലികമായി പ്രത്യേകം ശ്രദ്ധിക്കണം അക്കാര്യം. ഇരുമ്പും മരവും മണ്ണും എൻ്റെ കൂടപ്പിറപ്പുകൾ, എരിദാഹ കഞ്ഞിതരും കൈക്കോട്ടെൻ്റെ കുലദൈവതം എന്ന് കവി പാടുന്നുണ്ട്. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞിട്ടും വിദ്യാഭ്യാസത്തിലെ പാശ്ചാത്യ സ്വാധീനത്തിൻ്റെ തുടർച്ചയെക്കുറിച്ച് കവി പാടുന്നത് ഇങ്ങനെയാണ്. മൂശ മാറ്റണമെന്നാണ് ആ കവിതയിലെ ആഹ്വാനം. നിന്നോട്ടം പിഴച്ചുപോയി ഗ്രാമഗേഹത്തിൽ പോലും കമ്പിനിപ്പട വന്നു നിറഞ്ഞു കഴിഞ്ഞല്ലോ. തകർക്കും ഇവരൊന്നായി നിന്റെ ഈ പണിയാല, തകർക്കും തുരുമ്പാക്കും കൃത്രിമ ഭാഷായന്ത്രം. സംസ്കാര സമ്പന്നരാം ഭാരതീയനെ വാർക്കാൻ വെമ്പുന്നു ഭവാനെങ്കിൽ മൂശ മാറ്റുക വേഗം. സംസ്കാര സമ്പന്നനാം ഭാരതീയനെ വാർക്കാൻ വെമ്പുന്നു ഭവാനെങ്കിൽ മൂശ മാറ്റുക വേഗം. അടിമപ്പറ്റം വാർക്കാൻ സായിപ്പു ചമച്ചതാം ഉടഞ്ഞു തുരുമ്പിക്കും മൂശ മാറ്റുക വേഗം. ആദർശ സമുജ്വലം ഭാരതം തവ ലക്ഷ്യമാണെങ്കിൽ ഉടൻ കരുപ്പിടിക്ക പുത്തൻ മൂശ. ആദർശ സമുജ്വലം ഭാരതം തവ ലക്ഷ്യമാണെങ്കിൽ ഉടൻ കരുപ്പിടിപ്പിക്ക പുത്തൻ മൂശ. ശബരിമലയിലെ പൂങ്കാവനത്തെക്കുറിച്ച് മഹാകവി എഴുതിയ അതിസുന്ദരമായ കവിത അയ്യപ്പ ഭക്തിഗാനമായി ജനകോടികൾ എക്കാലത്തും പാടി നടക്കുന്നുണ്ട്. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്കപ്പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തിക്കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവാ പടയണികൾ കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു, തിരുനട കാക്കുന്നു. ദാർശനികത, സാംസ്കാരികത, സംസ്കൃതം, വിചിന്തനം എല്ലാം ചേർന്ന് അടിമുടി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു കവിത. അതാണ് പി കുഞ്ഞിരാമൻ നായരുടെ കവിത. കവിയുടെ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന പുസ്തകം, കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി എന്നീ പുസ്തകങ്ങൾ ഒരിക്കലെങ്കിലും വായിക്കാതെ, അതിലൂടെ പി കുഞ്ഞിരാമൻ നായരെ അറിയാതെ മലയാളിയുടെ വായന, മലയാളം വായന പൂർത്തിയാകുകയില്ല. വായിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക.